Hi all, welcome back to my channel. പൊതുവെ പറയാനുള്ളൊരു കാര്യമുണ്ട്, കല്യാണത്തോട് കൂടിയിട്ട് പുതിയൊരു ജീവിതമാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്, പുതിയ ബന്ധങ്ങൾ അല്ലേ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഒരു കല്യാണം കഴിച്ചു കൊടുത്തതിനെ തുടർന്നിട്ട് ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ അത്തരത്തിലൊരു അവസ്ഥയാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ച് തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എന്തായാലും ഈ ന്യൂസ് ബൈറ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
നീലേശ്വരം പള്ളിക്കരയിലെ മുണ്ടേമാടിലെ പത്മനാഭൻ ദേവി ദമ്പതികൾക്ക് പറയാനുള്ളത് അങ്ങനെ ഒരു സങ്കട കഥയാണ്. മകളുടെ വിവാഹത്തിനായി എടുത്ത പതിനാറ് ലക്ഷത്തിന്റെ ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഇരുവരും പെരുവഴിയിലായി. കേണപേക്ഷിച്ചിട്ടും മകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ഇവർ കണ്ണീരോടെ പറയുന്നത്. പത്മനാഭൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീലേശ്വരം യൂണിയൻ ബാങ്കിൽ നിന്ന് വീടും സ്ഥലവും പണയപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ ലോൺ എടുത്തത്. മകൾ സജിതയുടെ വിവാഹത്തിനും വീടിന്റെ അറ്റകുറ്റപ്പണിക്കുമായിട്ടാണ് ലോൺ എടുത്തത്. പതിമൂന്ന് ലക്ഷം ഇതിനോടകം തിരിച്ചടച്ചു. കോവിഡ് കാലത്ത് മകന്റെ ജോലി നഷ്ടപ്പെട്ടതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീട് ബാങ്ക് ജപ്തി ചെയ്തു. തുടർന്ന് പറമ്പിൽ ടാർപ്പായ വലിച്ചു കെട്ടിയ ചായ്പിലായിരുന്നു ഇവരുടെ താമസം. ഇപ്പോൾ ഈ താൽക്കാലിക ഷെഡും ബാങ്ക് അധികൃതർ പൊളിച്ചു മാറ്റി. സമയപരിധി അവസാനിച്ചതോടെയാണ് പത്മനാഭൻ ദേവി ദമ്പതികളെ കുടിയിറക്കിയത്. അയൽവാസിയായ തങ്കമണിയുടെ വീട്ടിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയാണ് ഇരുവരും. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ബാങ്കിൽ കുടിശ്ശികയായി അടയ്ക്കണം. ജീവനൊടുക്കുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് ദമ്പതികൾ പറയുന്നു. ലോൺ തിരിച്ചടയ്ക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് മകൾ സജിതയെ സമീപിച്ചെങ്കിലും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ദമ്പതികൾ പറയുന്നു. കഷ്ടപ്പെട്ട് ജോലിയെടുത്താണ് മകളെ പഠിപ്പിച്ചത്. ജോലി കിട്ടി ഒരു രൂപ പോലും അമ്മയ്ക്കും അച്ഛനും നൽകിയിട്ടില്ലെന്ന് മാതാവ് ദേവി പറഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഡെന്റൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയാണ് സജിത. ഇവരുടെ പേരിലുള്ള ലോണിന് ഈട് വെച്ചതാണ് വീട്. വഴിയോര കച്ചവടക്കാരനായ പത്മനാഭൻ ഇപ്പോൾ അസുഖബാധിതനായി ചികിത്സയിലാണ്. മകൻ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത്.
കേട്ടില്ലേ? മകളുടെ കല്യാണ ആവശ്യാർത്ഥം പതിനാറ് ലക്ഷം രൂപ വീട് പുതുക്കി പണിയുന്നതിനും അതുപോലെ തന്നെ മകൾക്ക് സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുക്കണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എടുത്താ പതിനാറ് ലക്ഷം രൂപ. ഈ മാതാപിതാക്കൾ എന്താ വിചാരിക്കുന്നത്? മോൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവൾക്ക് ജോലിയുണ്ട്, അപ്പൊ അവളും കൂടെ സഹായിക്കും ഈ ലോണും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത് അല്ലേ? അങ്ങനെയൊക്കെ വിചാരിച്ച പാരൻസ് ആണിപ്പം പെരുവഴിയിലുള്ളത്. അവരുടെ പേരിലെ വീട് ഈട് വെച്ചിട്ടാണ് പതിനാറ് ലക്ഷം രൂപ എടുത്തത്. ഇപ്പൊ അത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായി. മകള് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. അപ്പൊ മകളെ അടച്ചങ്ങ് ആക്ഷേപിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിൽ ഇപ്പൊ ഹസ്ബൻഡ് പറയുന്നുണ്ടാവും, നീ അവിടുത്തെ കാര്യമല്ല ഇവിടുത്തെ കാര്യം നോക്കേണ്ടത്. ചിലപ്പോ ഹസ്ബൻഡ് വീട്ടുകാരും ഇതേ സംസാരം കൊണ്ട് വരും. ഇനി അവള് ഇതൊക്കെ എതിർത്തങ്ങ് വീട്ടുകാരെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വന്തം ജീവിതം സ്വാഹ, ഒന്നും ഉണ്ടാവില്ല. കുറേയധികം ആൾക്കാരുടെ ജീവിതം ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മകളെ അടങ്ങനെ നമുക്കങ്ങ് ആക്ഷേപിച്ച് പറയാനാവില്ല. പക്ഷെ മാതാപിതാക്കളുടെ ഈ പരിതസ്ഥിതി മകളും ഒന്ന് മനസ്സിലാക്കണം. ഭർത്താവിനെ കൺവിൻസ് ചെയ്തിട്ടേക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഒരു തീരുമാനം എടുക്കണം.
അധ്വാനിക്കുന്ന പണത്തിന്ന് ഒരു വിഹിതം എന്തായാലും വീട്ടുകാർക്ക് തരാം. കാരണം സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും പൈസ അച്ഛനും അമ്മയും ലോൺ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പുറത്തായി അയൽവാസിയുടെ വീട്ടിൽ അഭയം പ്രാപിച്ചിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്രയൊക്കെ നമ്മൾ പുരോഗമനം പറഞ്ഞു കഴിഞ്ഞാലും ഡൗറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതും നിർത്തിയിട്ടില്ലെന്ന് തന്നെ തോന്നുന്നത്. കൂടുതൽ ആളുകൾ കല്യാണം കഴിക്കുന്ന ടൈമിൽ അവർക്കുള്ള സ്വർണവും പണവും കുറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണിന് കൊടുക്കുന്ന സ്വർണവും പണം ഉണ്ടല്ലോ, അത് കുറഞ്ഞു കഴിഞ്ഞാൽ കയറിപ്പോന്ന വീട്ടിൽ ഈ പെണ്ണിന് ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. ഇപ്പൊ ഗവൺമെന്റിൽ ഡൗറി അങ്ങ് സ്ത്രീധനം കൊടുക്കുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളതുകൊണ്ടാണ് പിൻവാതിലിലൂടെ അങ്ങ് കൊടുത്തു പോകുന്നത്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ കയറിപ്പോന്ന വീട്ടിൽ ഈ പെണ്ണിന് സ്വസ്ഥതയും സമാധാനവും വേണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ പെണ്ണ് ആ വീട്ടിലെ ഒരു അടുക്കളയിലെ മൂലയിൽ അങ്ങ് തളച്ചിടും. നല്ല ഗട്ട്സും കാര്യത്തിലുള്ള ആണാണ് കല്യാണം കഴിച്ചെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഫൈറ്റ് ചെയ്തിട്ട് ആ വീട്ടിൽ പെണ്ണിന് നല്ലൊരു സ്വസ്ഥത കൊടുക്കാൻ ശ്രമിക്കും. എന്നാലും ജീവിതാവസാനം വരെ പെൺകോന്തൻ അച്ചിക്കോന്തൻ എന്നൊക്കെയുള്ള വിളി വീട്ടുകാരുടേത് കേൾക്കേണ്ടിയും വരും. അങ്ങനെയൊക്കെ തന്നെയാണ് പല ജീവിതങ്ങളും പോകുന്നത്. അപ്പൊ കല്യാണം കൊണ്ട് ഒരു ജീവിതം ഉണ്ടാകുന്നതിലുപരി എങ്ങനെയെങ്കിലും ജീവിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് പല ആളുകളെയും തൃപ്തിപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് വരിക. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതുപോലെ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് പതിനാറ് ഇപ്പം ഇരുപത്തഞ്ചായ കണ്ടില്ലേ, ലോൺ എടുത്ത് കടത്തിലായിട്ട് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കൂടി കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, മരിക്കേണ്ട അവസ്ഥയാണ് വരിക. ഇപ്പൊ ഈ ദമ്പതികളും പറയുന്നത് മരണമല്ലാതെ മുന്നിൽ വേറെ വഴിയില്ലെന്നുള്ളതാ. ഒന്ന് ചിന്തിച്ച് നോക്കിയാ, മോക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ടാ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. ഇപ്പൊ മകള് തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ മകൻ ഓട്ടോ ഓടിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ട് ഇവർ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ ലോണ് വീടിട്ട് വീടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും എന്തായാലും ആ പയ്യനെ കൊണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും അമ്മയും ഇപ്പോ ലോണും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം മകള് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുന്നെന്ന് വിചാരിച്ചിട്ട് സ്വന്തം കൂടപ്പിറപ്പിനെ ആയിക്കഴിഞ്ഞാലും സ്വന്തം കുടുംബത്തെ ആയാലും അവരൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് തള്ളിക്കളയുന്ന ഈ ഒരു ഏർപ്പാടുണ്ടല്ലോ, അതത്ര നല്ലതല്ല. നമ്മൾ ഇത്രയും കാലം ജീവിച്ച വീടല്ലേ, നമ്മുടെ സ്വന്തക്കാരല്ലേ അവിടെ ഉള്ളത്, രക്തബന്ധങ്ങളല്ലേ ഉള്ളത്, നമ്മുടെ മാതാപിതാക്കളല്ലേ ഉള്ളത്. അപ്പൊ അവരെയൊക്കെ അങ്ങ് തഴയാൻ വേണ്ടി പറ്റുമോ? ശരിക്കും പറഞ്ഞ ഒരു കല്യാണം കൊണ്ട് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക തന്നെയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ മറ്റു പലരുടെയും ജീവിതം ഇരുട്ടിലാകുന്ന അവസ്ഥയാണോ ഉണ്ടാകുന്നത്? എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്വത്തും പണവും മാത്രം കണ്ടിട്ട് വരുന്ന ഒരു പയ്യനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പയ്യനെ മതിയെന്ന് വിചാരിക്കുന്ന ടൈമിൽ, മതിയെന്ന് വെക്കുന്ന ടൈമിൽ നമ്മളൊന്ന് ചിന്തിക്കുക, ഇവർക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാർ ഇതുപോലെ വലിയ തോതിൽ കടപ്പെടുന്ന രീതിയിലേക്കൊന്നും അവൻ എത്തിക്കില്ല. നമ്മുടെ സ്വത്തും പണവും മാത്രമാണ് വേണ്ടു ഇവർക്കെന്നുണ്ടെങ്കിൽ അതൊക്കെ തീരുന്ന ടൈമിൽ, നമ്മളെ മുതലും കാര്യങ്ങളൊക്കെ തീരുന്ന ടൈമിൽ നമ്മളെയും ഇവരൊക്കെ വേണ്ടെന്ന് വെക്കും.
അങ്ങനെ വരുന്ന ഒരാണിനെയും കെട്ടാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണും തയ്യാറാകരുത്. അതുപോലെ ഒരു പേരൻസും ഡൗറിയും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു വരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പെണ്ണിന് നിങ്ങൾ കൊടുക്കുമല്ലോ നിങ്ങളുടെ അന്തസ്സിനൊത്തത് എന്നൊക്കെ പറയാതെ പറയുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾക്ക് ഒരിക്കലും പെൺമക്കളെയൊന്നും കൊടുക്കാതിരിക്കുക. കാരണം പിന്നീട് ഇതൊക്കെ തീരുന്ന ടൈമിൽ അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും നരകം തന്നെയായിരിക്കും ഉണ്ടാവുക. പെൺമക്കളായിക്കഴിഞ്ഞാലും ആണായിക്കഴിഞ്ഞാലും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളെ നല്ല നിലയിലേക്ക് ഉയർത്തുന്നത് മാതാപിതാക്കൾക്ക് താങ്ങും തണലും ആവുമെന്നുള്ള ഒരു വിചാരം വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവരുടെ നാശത്തിനായിട്ട് നമ്മൾ തന്നെ കാരണമാകുന്നത് അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആദ്യമേ തന്നെ ഈ ഒരു തുക, ഈ ഒരു വലിയൊരു തുക എടുക്കുന്ന ടൈമിൽ ഈ പിതാവ് വിചാരിച്ചിട്ടുണ്ടാവുക എല്ലാവരും കൂടി അങ്ങ് അടച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എന്നുള്ള ധാരണ ഉണ്ടാവില്ലേ? അതേപോലെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതുപോലെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയൊന്നും വരുമായിരുന്നില്ല. എന്തായാലും ഇങ്ങനെയൊരു അവസ്ഥ ഒരാൾക്കും ഇനിയും എത്തിപ്പെടാതിരിക്കട്ടെ. ഒരു കല്യാണം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കൊന്നും എത്തിപ്പെടാതിരിക്കട്ടെ.